നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഇഷിത വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് പ്രിയാമണിയും മാഷും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നീട് അവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സുചിത്ര അനുഗ്രഹം കൂടെ മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അങ്ങനെ ഇഷിതയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അനുഗ്രഹയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആഹാ, ഇഷിതേച്ചി ഇന്ന് നേരത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, ഞാൻ കുറച്ച് നേരത്തെ വന്നു പറയാം. ആ, അതെന്തായാലും നന്നായെന്ന് പറയണം. ഇനിയിപ്പോൾ അധികം വൈകാതെ എൻ്റെ വിനോദിന്റെ എൻഗേജ്മെന്റ് ഉണ്ട്. ഞങ്ങൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ സുജിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതെ, എല്ലാ കാര്യത്തിലും ഇഷിതേച്ചി മുന്നിട്ടിറങ്ങി നിൽക്കണം കേട്ടോ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പം ഇഷിതയ്ക്ക് നല്ല സങ്കടം വന്നു. സുചിത്രയുടെ മുഖത്തേക്ക് നോക്കി. പാവം അവളുടെ മുഖത്ത് നോക്കിയപ്പം ഇഷിതയ്ക്ക് സങ്കടം വന്നു. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ലോ, കാരണം ഇനിയിപ്പോൾ സങ്കടം വന്നെന്ന് പറഞ്ഞാലും അനുഗ്രഹം വിനോദം കൂടെ ഒന്നാവാനായിട്ട് തുടങ്ങുവാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അവരെ രണ്ടുപേരും വേർപിരിക്കാൻ പറ്റില്ലോ. അനുഗ്രഹയുടെ മനസ്സിലാണെങ്കിൽ വിനോദ് കുടിയേറി കഴിഞ്ഞിരിക്കുന്നു. ഈ സമയം ഇഷിത പറഞ്ഞു, അതിനെന്താ, ഞാൻ എപ്പോഴും ഉണ്ടായിരിക്കും കൂടെ, ഒന്നുമല്ലേലും എൻ്റെ അനുജനല്ലേ വിനോദ് എന്നൊക്കെ പറയണം. ആ സമയം ഒരു നിമിഷം ആലോചിച്ചിട്ട് അനുഗ്രഹം പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, സുജിക്കാണെങ്കിൽ ചില സമയത്ത് നല്ല ടെൻഷനുണ്ട്, സുജിയുടെ മനസ്സിൽ എന്തോ ഉണ്ട് ഇഷിതേച്ചി എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത ചോദിച്ചു, അതെന്താന്ന് ചോദിച്ചില്ലേ, ഞാൻ ചോദിച്ചിട്ട് സുജിയൊന്നും പറയുന്നില്ല. അത് എൻ്റെ കല്യാണം വരെ വേറൊരു ടെൻഷൻ എടുത്ത് തലയിലേക്ക് വെക്കലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് എന്നോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. നിന്റെ അനുഗ്രഹം എനിക്ക് വേണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത ഒരു നിമിഷം സുചിത്രയെ നോക്കിയിട്ട് പറഞ്ഞു, അല്ല, സുചിത്രയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. ആ സുചിത്ര എല്ലാം നിനക്ക് വിട്ടു തന്നിരിക്കുമല്ലേ എന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, എപ്പോഴും നിന്റെ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്ന് ഇഷിത പറയാണ്. കാരണം സുചിത്രയുടെ മനസ്സ് തന്നെയാണ്, അല്ലെങ്കിൽ സുചിത്രയുടെ മനസ്സിലുള്ള ആ ഒരു ഇഷ്ടം അതാണ് വിട്ടുകൊടുത്തിരിക്കുന്നത്. അത് പക്ഷെ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ തുറന്നു പറയാൻ പറ്റില്ലോ. അതുകൊണ്ട് മാത്രം ഇഷിത കൂടുതലൊന്നും പറയാൻ പോയില്ല. അനുഗ്രഹയുടെ മനസ്സിലെ വേദനിപ്പിക്കേണ്ടെന്ന് കരുതി. അപ്പോഴേക്കും പ്രിയാമണി മാഷും കൂടെ വന്നിട്ട് പറഞ്ഞു, ആഹാ, മൂന്നുപേരും കൂടെ ഭയങ്കര സംസാരമാണല്ലോ എന്ന് പറയണ. എന്താ അത്, ഞങ്ങൾ കല്യാണക്കാരത്തെ കുറിച്ചായിരുന്നു അച്ഛാന്ന് പറയണ. അതെ, അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം കൂടെ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ആ കാലത്തൊട്ട് അനുഗ്രഹം മേടിക്കുകയാണ്. ഇനി എൻഗേജ്മെന്റിലെ നടക്കാൻ പോകുന്നത്. ഈ സമയത്ത് മാഷ അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, അതെ എൻ്റെ മോളല്ലേ നീ, എൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കും എന്ന് പറയണം. പ്രിയാമണി അനുഗ്രഹിച്ചു. പിന്നീട് അനുഗ്രഹം പറഞ്ഞു, അതെ ഞാൻ ഒരു ഫോൺ വിളിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ്. ആ സമയം ഇഷിത സുചിത്രയോട്, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കേണ്ടത്, നീ ഇങ്ങോട്ട് വരാനും പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാ. ആ സമയം മാഷ് പറഞ്ഞു, പാവ സുജി, എനിക്ക് അവളുടെ മുഖം കാണുമ്പോൾ സങ്കടം വരുന്നുണ്ടെന്ന് പറയാണ്. പ്രിയാമണി പറഞ്ഞു, അത് ശരിയാ മാഷെ, എന്ത് ചെയ്യാൻ പറ്റും, പാവം, ഇനിയിപ്പം അവൾക്കൊരു കിട്ടത്തില്ല എന്ന് അവൾക്കറിയാം. എന്നിട്ട് പോലും കണ്ടില്ലേ, അവള് അനുഗ്രഹ സ്വന്തം അനുജത്തിയായിട്ട് കണ്ട് അവളോടൊപ്പം നിൽക്കുന്ന കണ്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു അവസ്ഥ തന്നെയല്ലേ. കാരണം ഇപ്പൊ അവള് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന, സുജി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു അവസ്ഥയെ കൂടെയാണ്. അവൾക്ക് നല്ല നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്.
എല്ലാം അറിഞ്ഞുകൊണ്ട് തൻ്റെ പുരുഷനെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുക എന്നൊരവസ്ഥയെന്ന് പറഞ്ഞാൽ ഒന്നുമല്ലെങ്കിൽ ഇത്രയും കാലം മനസ്സിൽ കൊണ്ടുനടന്നല്ലേ, ഇന്നല്ലെങ്കിൽ നാളെ കല്യാണം നടക്കുമെന്നും പറഞ്ഞിരുന്ന ആ സമയത്തല്ലേ ഇങ്ങനെയൊരു അവസ്ഥയെന്ന് പറയാണ്. ഇപ്പം നമുക്ക് ആരെയും വിട്ടുകളയാൻ പറ്റില്ല. അനുഗ്രഹം നമുക്ക് ശരിക്കും പറഞ്ഞാൽ മോളെ പോലെ തന്നെയല്ലേ, അവൾ നല്ല സ്നേഹമുള്ള കുട്ടിയല്ലേ എന്ന് മാഷ് പറയണം. അത് ശരിയാ, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മാഷെ, ഇനി വരുന്നിടത്ത് വെച്ച് കാണട്ടെ, എല്ലാം വിധിയാന്ന് പറയണം. ആ സമയം ഇഷിത സുമിത്രയും കൊണ്ട് അങ്ങോട്ട് മാറി നിന്നിട്ട് പറഞ്ഞു, അതെ നിന്റെ മനസ്സിലെ വിഷമം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് പറയണം. സുമിത്ര പറഞ്ഞു, വിഷമോ? എനിക്കൊരു വിഷമമില്ല ഇഷിതേച്ചി എന്ന് പറയണം. ഇതേ വെറുതെ കള്ളത്തരം പറയണ്ട, എനിക്കറിയാം നിന്റെ മനസ്സ് വേദനിക്കുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം സുമിത്ര പറഞ്ഞു, എനിക്ക് വിഷമം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ആ വിഷമങ്ങളെല്ലാം ഞാൻ മായച്ചോണ്ടിരിക്കുക. എൻ്റെ മനസ്സിൽ നിന്ന് പലതും ഞാൻ എടുത്തു കളഞ്ഞോണ്ടിരിക്കുക. നമ്മൾ അമിതമായിട്ട് ഒന്നിനെക്കുറിച്ച് മോഹിക്കരുത്, അത് ചിലപ്പോൾ കിട്ടാതെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഒത്തിരി വേദന ഉണ്ടാക്കും. അത് ഞാൻ ജീവിതത്തിൽ പഠിച്ച പാഠങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് ഇനി ഞാൻ ഒരു മോഹങ്ങളും പ്രതീക്ഷകളും വെക്കുന്നില്ലെന്ന് പറയാം. ഇഷ്ടം പറഞ്ഞ സാരമില്ല, നിനക്ക് വിധിച്ചിട്ടുള്ളതാണ്, നിനക്ക് തന്നെ കിട്ടും. ഇനിയിപ്പോ കല്യാണം മുഹൂർത്തത്തിന് തൊട്ട് മുമ്പ് വരെ സമയമുണ്ട്. ആ സമയത്തുള്ള എന്തെങ്കിലും ചിലപ്പോൾ അത്ഭുതം സംഭവിക്കുവാണെങ്കിൽ നിനക്ക് വിനോദിനെ കിട്ടുമെന്ന് പറയാണ്. ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നുള്ള, അതുകൊണ്ട് എനിക്ക് വിശ്വാസമുണ്ട്. ഇത് കേട്ടപ്പം സുമിത്ര പറഞ്ഞു, വേണ്ട, കാരണം അനുഗ്രഹം എനിക്ക് അത്ര പ്രിയപ്പെട്ടവളാണ്, അവളുടെ മനസ്സ് വേദനിക്കുന്ന കാണാൻ എനിക്ക് വയ്യ ഇഷിതേച്ചി എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, എനിക്കറിയാതെ നിന്റെ നല്ല മനസ്സിന്റെ വലിപ്പം കൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. ഒരു പക്ഷേ അനുഗ്രഹം വിനോദം തമ്മിലുള്ള കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശാശ്വതമായൊരു ബന്ധമായിരിക്കും നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാം. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? എനിക്കൊരിക്കലും തോന്നില്ല അവർ രണ്ടുപേരും സെറ്റായിട്ട് മുന്നോട്ട് പോകുന്നു. വിനോദിന്റെ മനസ്സിൽ ഇപ്പോഴും നീ തന്നെയാ. നീ ഇല്ലാതെ ഒരു ജീവിതം അതവന് സങ്കല്പിക്കാൻ പോലും പറ്റില്ല എന്ന് തോന്നേ. അനുഗ്രഹ വിവാഹം കഴിച്ചാലും അവന്റെ മനസ്സ് നീ തന്നെയായിരിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം കൂടുതൽ ഫെയിലിയർ ആയി പോകത്തുള്ളൂ, ഒരിക്കലും നല്ലൊരു ജീവിതം ഉണ്ടാകത്തില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പം സുമിത്ര പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല, അനുഗ്രഹമല്ലേ, അവള് മിടിക്കുക, അവള് വിനോദിനെ മാറ്റിയെടുത്തോളും, അതിനുള്ള കഴിവ് അവൾക്കുണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോൾ ഇഷത് പറഞ്ഞു, എത്ര മിടിക്കുക എന്ന് പറഞ്ഞാലും ഒരു പരിധി വരെ വിനോദിനെ മാറ്റിയെടുക്കാൻ സാധിക്കില്ല. കാരണം ഇത്രയും വർഷങ്ങൾ അവൻ സ്നേഹിച്ച നീ അവനെ വിട്ടകന്നിട്ട് പോലും, അല്ല നിനക്ക് അവനോട് സ്നേഹമില്ലാഞ്ഞിട്ട് അറിഞ്ഞിട്ട് പോലും അവൻ നിന്നെ സ്നേഹിച്ചുകൊണ്ടിരുന്ന, അതും വർഷങ്ങളോളം കോളേജിൽ പഠിക്കുമ്പോൾ തൊട്ട് ഇത്രയും കാലം നിന്നെ മാത്രം മനസ്സിൽ കൊണ്ടിട്ട് നിന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് നടന്നവനാണ് വിനോദ്. അങ്ങനെയുള്ള വിനോദിന്റെ മനസ്സിൽ നിന്ന് നീ പോകുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? നിന്നെ കാണാഞ്ഞിട്ട്, നിന്നെ ഇഷ്ടമില്ല, നിനക്ക് അവനെ ഇഷ്ടമില്ല എന്ന് അറിഞ്ഞിട്ട് പോലും അവൻ പ്രണയിച്ചാ നിന്നെ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇനിയിപ്പോ എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും അവർ ഒരിക്കലും നിന്നെ മറക്കാൻ പറ്റില്ല. വേറൊരു കുടുംബജീവിതം നയിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രമാത്രം സക്സസ് ആവുമെന്ന് പറയാനും പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം സുമിത്ര പറഞ്ഞു, എനിക്കറിയത്തില്ല ചേച്ചി എന്ത് ചെയ്യണമെന്ന്, എനിക്ക് അനുഗ്രഹയുടെ മനസ്സ് വേദനിക്കുന്ന കാണാൻ പറ്റില്ല. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അത് ശരി തന്നെയാ, അതുപോലെ തന്നെയാണ് അവിടുത്തെ കാര്യം. മഹേഷിനോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. പക്ഷേ മഹേഷിനാണെങ്കിൽ കേരള ചാപ്റ്റേഴ്സ് ഒരു പക്ഷേങ്കിൽ ഈ കല്യാണം നടന്നില്ലെങ്കിൽ മഹേഷിന് ജോലിയും കാര്യങ്ങളും പോകുമെന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് അടുക്കില്ല എന്ന് പറയണം. എനിക്കറിയാം മഹേഷേന്റെ തീരുമാനം നല്ലത് തന്നെയാ. ചേച്ചി മഹേഷേട്ടനോടൊപ്പം നിന്നാ മതി, എനിക്ക് വേണ്ടി ഒരിക്കലും വാദിക്കാൻ ചെല്ലല്ല. നിങ്ങൾ രണ്ടും നല്ലൊരു ജീവിതം ഉണ്ടായിരിക്കണം. ചേച്ചിയുടെ ജീവിതം ഇനിയും തകർന്നു കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയണം.
അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ജീവിക്കാൻ നോക്കുക. ഞങ്ങളുടെ കാര്യത്തിൽ ചേച്ചിനെ തലയിടാൻ വരണ്ട, അത് കഴിഞ്ഞു, ആ ചാപ്റ്റർ ക്ലോസ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് സുചിത്ര അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് ഇഷിത ഇങ്ങനെ ആലോചിച്ചു, ഇനിയിപ്പോൾ എന്താ സംഭവിക്കുന്നത്, എല്ലാം ദൈവത്തിന്റെ കയ്യില, വരുന്ന വരട്ടെ എന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയുണ്ടായിരുന്നത്. പിന്നീട് ഇഷിത വീട്ടിലേക്ക് കയറി വരുവാണ്. വന്നു കഴിയുമ്പോൾ മഹേഷ് മുറിയിലുണ്ടായിരുന്നു. മഹേഷിന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ ഇനി നമ്മൾ രണ്ടുപേരും ഒരേ മനസ്സും രണ്ട് ശരീരമായിട്ടാണ് മുന്നോട്ട് പോണേന്ന് പറയണം. അതെന്താ അങ്ങനെ പറയാൻ കാരണം? അല്ല, വിനോദിന്റെ കല്യാണമല്ലേ, വിനോദിന്റെ കല്യാണത്തിന് ഞാനും മഹേഷിനോടൊപ്പം ഉണ്ടെന്ന് പറയണം. തീട്ട മഹേഷ് പറഞ്ഞാല സുചിത്രയുമായിട്ടുള്ള കാര്യങ്ങൾ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോന്ന് ചോദിക്കണം, അതൊക്കെ നീ മറന്നോന്ന് ചോദിക്കുക. അതങ്ങനെ മറക്കാൻ പറ്റുന്ന കാര്യമല്ലോ. പക്ഷെ ഞാൻ നോക്കിയിട്ട് ഇനി എല്ലാം ദൈവത്തിന്റെ കയ്യില, ദൈവം തന്നെ തീരുമാനിക്കട്ടെ. ഈ സമയം മഹേഷോട് നീ എത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ, സുചിത്ര അതുമായിട്ട് പൊരുത്തപ്പെട്ടു. കാരണം സുചിത്രയാണല്ലോ അനുഗ്രഹിക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും കൊടുക്കുന്നേ. പിന്നെ നീ മാത്രം എന്താ ഇത്ര കടുംപിടുത്തം പിടിക്കുന്നേ, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കണം. അത് പിന്നെ മഹേഷേ, എനിക്കറിയാം ഇങ്ങനെ സ്നേഹിച്ചിട്ട് അവസാനം വന്നേയും പിരിയേണ്ട ഒരു അവസ്ഥ, ആ പിരിഞ്ഞ് കഴിയുമ്പോഴുള്ള വേദനയും വിഷമവും പിന്നീടുള്ള ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ എനിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയണേ. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരാണെങ്കിൽ അതിന്റെ വിഷമം അവർക്കറിയാം. കാരണം ഇഷിതയുടെ മനസ്സിൽ ആഷിത പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഇപ്പോഴാണെങ്കിലും മാധവ് തന്നെ ഓർത്തിട്ടാണ് കഴിയണേ. കാരണം മാധവും ലയം തമ്മിലുള്ള ജീവിതം നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത്. മാധവിന് ഇപ്പോഴും തന്നെക്കുറിച്ചാണ് ടെൻഷനും കാര്യങ്ങളൊക്കെ. അത് ഇഷിതയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഇഷിതയ്ക്ക് നല്ല ടെൻഷൻ. ഒരു പക്ഷേ എങ്കിൽ കല്യാണം കഴിഞ്ഞാലും വിനോദിന്റെ അനുഗ്രഹയുടെ ജീവിതം അങ്ങനെയായിരിക്കുമോ? അനുഗ്രഹ തനിക്ക് വേണ്ടപ്പെട്ടവളാണ്, അതുപോലെ തന്നെ വിനോദ് തന്റെ അനുജനുമാണ്. അങ്ങനെ അവരുടെ ജീവിതം താർന്നു പോയിട്ടുണ്ടെങ്കിൽ തനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. ഈ സമയത്ത് ആദിയുടെ അടുത്തേക്ക് രചന ചെല്ലുവാണ്. അപ്പൊ ആദ്യം ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം രചന ചോദിച്ചു, അല്ല എന്താ ആദി നീ എന്താ ആലോചിക്കണമെന്ന് ചോദിക്കും. അല്ല അമ്മ എന്താ ഉച്ചയ്ക്ക് എനിക്ക് ഈ നൂഡിൽസ് മാത്രം തന്നു വിടുന്ന, ചോറൊന്നും തരാത്ത എന്താന്ന് ചോദിക്കും. അതെന്താ നീ അങ്ങനെ പറയണേ, നിനക്ക് ചോറ് തന്നു വിടാത്തതാണോ കാരണം? അല്ല അമ്മ എന്താ ചോറ് തരാത്ത, ചിപ്പി എന്നും ചോറാണല്ലോ കൊണ്ടുവരുന്നേന്ന് പറയണം. ചിപ്പി ചോറാ കൊണ്ടുവരുന്നേ? അതെ ചിപ്പി ചോറ് കൊണ്ടുവന്നേ എനിക്കും തന്നു പറയണോ. ഓഹോ അപ്പൊ അതാണ് കാര്യം. എന്തൊരു ടേസ്റ്റ് ആയിരുന്നു അറിയാ കറിക്കൊക്കെ ചിപ്പി കൊണ്ടുവരുന്നേന്. ഓഹോ അല്ല ചിപ്പി അപ്പം നിന്നെ വിളിച്ചോണ്ടേ തന്നാണോന്ന് ചോദിക്കും. അതെ ചിപ്പി എനിക്ക് വിളിച്ചോണ്ടേ തന്നാന്ന് പറയാം. എന്നാ അവിടുത്തെ ചിപ്പിയുടെ അമ്മ ചിപ്പിയുടെ ഈ ചോറ് കൊടുത്തു വിട്ടു, എനിക്കും കൂടെ കൂടിയിട്ടുള്ളതെന്ന് പറയണം. അമ്മ എനിക്കെന്നും നൂഡിൽസ് അല്ലേ ഉണ്ടാക്കി കൊണ്ടുവരുന്നേ. പക്ഷെ ചിപ്പിയുടെ അമ്മ അങ്ങനെയല്ല, ചിപ്പിയുടെ അമ്മ എന്നും ചിപ്പിക്ക് വ്യത്യസ്തമായ കറികളും ചോറും ഒക്കെ കൊടുത്തു വിടുന്നുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പം രചനയുടെ മനസ്സൊന്ന് ഇടിഞ്ഞു. ഓഹോ അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ചിപ്പിയെ വെച്ച് ഇഷിത ആദ്യം സ്വന്തമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിപ്പിയാണ് കരുവായിക്കൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. രചനയുടെ മനസ്സിലെ ചില ചിന്തകളൊക്കെ വരുവാണ്. ആ സമയം രചന പറഞ്ഞു, അതെ ഇനി നീ അവളെ കൊണ്ടുവന്ന ചോറൊന്നും കഴിക്കാണ്ട് പോകണ്ടെന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ, ചിപ്പി എന്റെ അനുജത്തിയല്ലേ, അവള് വിളിച്ച് എനിക്ക് പോവാതിരിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. വേണ്ട, അവളുമായിട്ട് അധികം കൂട്ടുകൂടാനൊന്നും പോകണ്ടെന്ന് പറയണം. എനിക്ക് തോന്നേ ഇതെല്ലാം ഇഷിതയുടെ കളിയാ, നിന്നെ ആ വീട്ടിലേക്ക് കൂട്ടുകൊണ്ട് പോകാനായിട്ട്.
അവൾ നടത്തുന്ന നാടകമെന്ന് പറയണം. ഇത് കേട്ടപ്പം ആദ്യം പറഞ്ഞു, അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല, അതൊക്കെ അമ്മയുടെ വെറും തോന്നൽ മാത്രമാണെന്ന് പറയണം. അതെ, അവിടുത്തെ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ചിപ്പിക്ക് എന്ത് സന്തോഷമാണെന്നറിയാവോ? ചിപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടുത്തെ അമ്മ ദുഷ്ടയാണെങ്കിൽ ചിപ്പി അങ്ങനെ സന്തോഷിക്കത്തില്ലോ എന്ന് പറയണം. ഓഹോ, അപ്പൊ അത്രടം വരെ എത്തിയ കാര്യങ്ങളൊക്കെ രചനയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. പിന്നീട് രചന അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എന്തേലും ഉടനെ ചെയ്തേ മതിയാവുള്ളല്ലോ. കാരണം ചിപ്പി ഒരു കാരണവശാലും ആദിനെ ഇനി സ്വാധീനിക്കാൻ പാടില്ല. അത് മാത്രമല്ല ചിപ്പി എങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരികയും ചെയ്യണം എന്ന് ചിന്തിക്കുകയാണ്. ആ സമയം വിനോദാണെങ്കിൽ വല്ലാത്ത ടെൻഷനായിരുന്നു. വിനോദിന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വന്നു. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്ക് പിന്നെ അനുഗ്രഹയുടെ കമ്മിറ്റ്മെന്റ് ഉണ്ട്, അവളെ തനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല ജീവിതത്തിൽ നിന്ന്. പക്ഷെ അതിനു മുമ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒഴിവാക്കുകയാണെങ്കിൽ അതല്ലേ നല്ലത്. വെറുതെ എന്നാ ജീവിതം നശിപ്പിക്കണ്ടേ, അവളുടെ ജീവിതം സുമിത്രയുടെ ജീവിതം താൻ നശിപ്പിക്കണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് തന്റെ ഏട്ടനോട് തന്നെ കാര്യങ്ങളൊക്കെ താൻ തന്നെ തുറന്നു പറയാം എന്ന് കരുതിയിട്ട് വിനോദ് എന്ത് ചെയ്യുവാണ്, നേരെ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇനിയിപ്പോ വിനോദ് വന്ന് മഹേഷിനോട് കാര്യങ്ങളൊക്കെ പറയും. അങ്ങനെ കല്യാണം മുടങ്ങിയിട്ടുണ്ട്, എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.